ഒരു കിടിലം വെള്ളിമൂങ്ങ വിൽക്കാൻ വന്നിട്ടുണ്ട് ട്ടാ. 2014 മോഡല് ഗ്രീൻ കളറ് കിടിലം വണ്ടി എന്ന് പറഞ്ഞ കിടിലം വണ്ടി. അതായത് അത്രയും ക്വാളിറ്റിയിൽ മാത്രം വർക്ക് കഴിച്ചിറക്കിയിട്ടുള്ള വണ്ടിയാണ് കേട്ടാ. 2014 മോഡലാണ്. അതുപോലെ തന്നെ പേപ്പർ ഭാഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ഭാഗം ക്ലിയർ ചെയ്തിട്ട് ഇറക്കിയിട്ടുള്ളതാണ്. ഇനി ഇതില് ടെസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ, നിലവിൽ ഒന്നുമില്ല. പേപ്പർ കംപ്ലീറ്റ് ഫിനിഷിങ് കഴിഞ്ഞ് ടെസ്റ്റ് കഴിഞ്ഞ് നിലവിൽ ഇറങ്ങിയ വണ്ടിയാണ്. ഇതിന്റെ ഇനി ബാക്കി ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ തന്നെ കാണിച്ചു തരാം കേട്ടോ. വണ്ടിയുടെ ഫുൾ ബോഡി എന്ന് പറയുന്നത് ഇതാണ് ഒരു സൈഡ്. അതുപോലെ നമുക്ക് ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ നല്ല ലിപ്പും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ നല്ലൊരു അത്യാവശ്യം മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഉൾ സൈഡൊക്കെ നോക്കുകയാണെന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗം സീറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ക്വാളിറ്റിയിൽ സീറ്റ് അടിച്ചിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് ഇതിന്റെ സൈഡ് ഭാഗങ്ങൾ കഴിഞ്ഞിട്ട് ഉൾഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. അത്രയും ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത്രയും ക്വാളിറ്റിയിലും നല്ല പോലെ പൈസ ഇറക്കിയിട്ടും ഉള്ളിലുള്ള ഓരോ ഭാഗങ്ങളും അത്രയും അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വണ്ടി വേണം എന്ന് വിചാരിക്കാൻ വെച്ച് കഴിഞ്ഞാൽ 2,15,000 രൂപയാണ് ഈ വണ്ടിയുടെ വില പറയുന്നത്. ഇത് ഡയറക്റ്റ് പാർട്ടിയാണ് കേട്ടാ. ഉള്ളിലത്തെ ഭാഗങ്ങൾ നോക്കുകയാണെന്ന് വെച്ചാൽ സീറ്റൊക്കെ കണ്ട നല്ല റക്സിനും നല്ല സീറ്റൊക്കെ വെച്ച് അടിച്ചിട്ടുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഈ ഡോർ പാഡൊക്കെ നല്ല അടിപൊളി വർക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി വർക്ക്. അപ്പോൾ ഇതിന്റെ മോഡൽ വില എന്ന് പറയുന്നത് വിലയിലല്ല വണ്ടി വിൽക്കുന്നത്, മോഹവിലയിലാണ് വണ്ടി വിൽക്കാൻ നോക്കുന്നത്. 2.15 വില പറയുന്നത്. വില ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് കൊടുക്കും. അപ്പൊ ഡയറക്റ്റ് പാർട്ടിയുടെ നമ്പറാണ് ഞാൻ ഇതിൽ കൊടുക്കാൻ പോകുന്നത്. ഇപ്പൊ ടയർ ഭാഗം നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോളേറെ ടയറാണ് കിടക്കുന്നത് കേട്ടോ, പുത്തൻ ടയർ. ഈ ചെത്ത് ടയർ ഒന്നല്ല, ബാക്ക് ടയർ റിസോളിംഗ് ആണ്. എന്നാലും നല്ല റിസോളിംഗ് ആണ്, അത്രയും പെട്ടെന്നൊന്നും തേഞ്ഞ് കഴിയില്ല. നല്ല റിസോളിങ് കാര്യങ്ങളും. അതുപോലെ തന്നെ സൈഡ് കർട്ടൺ ആയാലും ക്വാർട്ടർ ഗ്ലാസ് ആയാലും ഒക്കെ അത്രയും ഭംഗിയിലും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇത് ബാക്ക് സൈഡാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവരുടെ നമ്പർ വേണമെങ്കിൽ ഈ പേജിൽ തന്നെ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ടൈറ്റിലിൽ ഇവരുടെ നമ്പർ എടുക്കണ്ടാവും. വണ്ടി സെയിലായി കഴിഞ്ഞാൽ ഞാൻ നമ്പർ എടുത്ത് കളയും, sold out എന്ന് പറയും. ഓക്കെ, sold out എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൽ കൊടുക്കും. ഇപ്പൊ ഉൾഭാഗത്തിലത്തെ സീറ്റൊക്കെ കണ്ട നല്ല റെക്സിൻ, നല്ല വില കൂടിയ റെക്സിനും കാര്യങ്ങളൊക്കെ വെച്ച് അടിച്ചിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. മാക്സിമം ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ കാശിറക്കി നല്ല വർക്ക് കഴിച്ചിട്ടുള്ള വണ്ടിയാണ്. ഇപ്പൊ ഇതൊരു പാർട്ടിയുടെ വീട്ടിലാണ് കിടക്കുന്നത്. അതായത് ഇതിന്റെ ഓണറുടെ നമ്പർ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഇതിൽ ഇട്ട് തരുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് സംസാരിച്ച് കച്ചവടം ഉറപ്പിക്കാട്ടാ. അങ്ങനെ നമ്മൾ മെയിനായിട്ട് നമ്മൾ കച്ചവടക്കാരേക്കാളും നല്ലത് ഡയറക്റ്റ് പാർട്ടീസിന്റെ കയ്യിൽ നിന്ന് വണ്ടികൾ മേടിച്ചു കൊടുക്കുന്നു. പേജ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഫോളോ അടിക്കാൻ മറക്കരുത്. കാരണം എന്ന് വെച്ചാൽ ഇതുപോലുള്ള നല്ല വണ്ടികളുടെ വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരും. ഡയറക്റ്റ് പാർട്ടി, കച്ചവടക്കാരില്ല, ഇടനിലക്കാരില്ല, ആരുമില്ല. ഡയറക്റ്റ് പാർട്ടിയിലേക്ക് നിങ്ങൾക്ക് നല്ല വണ്ടികൾ കിട്ടാനുള്ള ഇതോട് കൂടിയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ പേജ് ഒന്ന് ഫോളോ അടിച്ചിട്ട് നേരെ കസ്റ്റമറെ വിളിക്കുക, സംസാരിക്കുക, ഡീൽ ഉറപ്പിക്കുക. ഓക്കെ, വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിക്കുക.